ബജാജിൻ്റെ പുതിയ Dominar four hundred ഇപ്പോൾ ലോഞ്ച് ചെയ്യാൻ പോക്കാണ്. വണ്ടി ഇപ്പോൾ പല ഷോറൂമിലും ബജാജിൻ്റെ ഷോറൂമിലൊക്കെ എത്തിയിട്ടുണ്ട്. നിങ്ങൾ പുതിയ Dominar four hundred അല്ലെങ്കിൽ ടു ഫിഫ്റ്റി ഒക്കെ എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഈ വീഡിയോ ഒന്ന് മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. ബജാജിനെ സംബന്ധിച്ച് വൺ ഓഫ് the ബെസ്റ്റ് ബൈക്കാണ് Dominar four hundred.
ശരി, എന്തെങ്കിലും നടക്കാതിരിക്കട്ടെ
അപ്പോൾ ഇതിൻ്റെ ടു ഫിഫ്റ്റി ഫോർ ഹൺഡ്രഡൊക്കെ നല്ലൊരു ബൈക്കാണ്. ഒരു ടൂറിംഗ് ആണ്, ഒരു ടൂറർ ക്രൂസറും കൂടിയാണ് ഡോമിനർ.
അച്ഛൻ പോവുകയും ചെയ്തു. എന്ന
കൂടുതലും ഒരു ഹൈവേ യൂസിനും അല്ലെങ്കിൽ ലോങ് ട്രിപ്പ് അടിക്കുന്ന ആൾക്കാരാണ് വണ്ടി യൂസ് ചെയ്യാറ്.
മീനാക്ഷി നടക്കാനുമായിട്ട് ഈ ആറ് കോവിലിൽ ചെയ്ത് എന്നിട്ട് അദ്ദേഹത്തിന് ആകെ ദേഷ്യം വന്നു.
നമുക്കിപ്പോൾ ലോങ് ട്രിപ്പിനൊക്കെ പോകാൻ നല്ലൊരു ഹിമാലയൻ പോലെ തന്നെ ഓപ്ഷനായിട്ടുള്ളൊരു മോട്ടോർ സൈക്കിളാണ് ഈ ഒരു ഡോമിനർ എന്ന് പറയുന്നത്. ഡ്യൂക്കിൻ്റെ ത്രീ നയൻറ്റീൻ എഞ്ചിനാണ്, കെ ടി എമ്മിൻ്റെ എഞ്ചിനാണ് ഈ ഒരു മോട്ടോർ സൈക്കിൾ യൂസ് ചെയ്തേക്കുന്നത്.
തിളങ്ങുകയും
വണ്ടിയുടെ ലുക്ക് വൈസ് ആയാലും കംഫർട്ട്, റൈഡിങ് കംഫർട്ടൊക്കെ അടിപൊളിയാണ്. ബജാജ് ഓൾമോസ്റ്റ് എല്ലാ ബൈക്കിനും അപ്ഡേറ്റ് കൊടുത്തു കഴിഞ്ഞു. അവർ എൻ എസ് സീരീസിനൊക്കെ അപ്ഡേറ്റ് കൊടുത്തതാണ്. ഇനിയിപ്പോൾ ഡൊമിനറിനാണുള്ളത്, അതും അവരിപ്പം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പഴയ ഡൊമിനർ എടുക്കുന്നതിന് പകരം പുതിയത് വെയിറ്റ് ചെയ്ത് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്തൊക്കെ changes ആണ് വന്നിട്ടുള്ളത് നോക്കാം. ഫസ്റ്റത്തെ മാറ്റം വണ്ടീൻ്റെ ഒരു കളേഴ്സിലാണ്. പുതിയൊരു ഗ്രാഫിക്സ് ഉള്ള കളേഴ്സിൽ ഡൊമിനറിന് അവർ കൊടുക്കുന്നതായിരിക്കും. പിന്നെ വണ്ടീൻ്റെ പഴയ മീറ്റർ കൺസോൾ അവർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം എൻ എസ് ഫോർ ഹൺഡ്രഡിൽ കണ്ട സെയിം മീറ്റർ കൺസോളാണ് ഡൊമിനറിന് വരുന്നത്. ആ ഒരു മീറ്റർ കൺസോളിൽ Bluetooth connectivity, turn by turn navigation, അങ്ങനെയുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. വണ്ടിക്കൊരു മൂന്ന് റൈഡിങ് മോഡ്സും കൂടി ഇത്തവണ വരുന്നതായിരിക്കും. Road, off road, rain mode എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് റൈഡിങ് മോഡ്സാണ്. പിന്നെ വിൻസ്ക്രീനും കൂടി അവർ ഓപ്ഷണലായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ വണ്ടീൻ്റെ ത്രോട്ടിൽ സിസ്റ്റമൊക്കെ ഫുള്ളി റൈഡ് ബൈ വയർ ആയിട്ടുള്ള ത്രോട്ടിൽ സിസ്റ്റമാണ്. ഇതൊക്കെ പുതുതായിട്ട് വരാൻ പോകുന്ന അപ്ഡേറ്റ് ആണ്. L C D meter console, ride by wire ആയിട്ടുള്ള throttle system, Bluetooth connectivity, turn by turn navigation, riding modes. ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ വണ്ടിക്കൊരു ഫോർട്ടി ത്രീ എം എം ആയിട്ടുള്ള യു എച്ച് ഡി ഫോർക്കാണ്. ബാക്കിൽ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള മോണോ ഷോക്ക് വരുന്നുണ്ട്. ഫുള്ളി എൽ ഇ ഡി സെറ്റപ്പാണ്. ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് ആയാലും ബാക്കിലെ ടെയിൽ സെക്ഷനും എൽ ഇ ഡി ആണ്. ബ്രേക്കിങ്ങിൻ്റെ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലും എ ബി എസ് ഉണ്ട്. Dual channel A B S with slipper ക്ലച്ചും കൂടി വരുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന ഒരു അപ്ഡേറ്റ് വണ്ടിക്ക് ഒരു ട്രാക്ഷൻ കൺട്രോൾ സിസ്റ്റമാണ്. അതും കൂടി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇനി എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ എഞ്ചിനിൽ ചെറിയ ചെറിയ അപ്ഡേറ്റ് ആണ് വന്നേക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒന്നോടുകൂടി എല്ലാ ബൈക്കും ബി സിക്സ് പോയിൻറ്റ് ഫേസ് ടുവിലേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു അപ്ഡേറ്റ് ആയിട്ടുള്ള എഞ്ചിനായിരിക്കും പുതിയ ഡൊമിനറിന് വരാൻ പോകുന്നത്. എല്ലാ എമിഷനും പാലിച്ചൊരു എഞ്ചിനായിരിക്കും. ഒരു മുന്നൂറ്റി എഴുപത്തി മൂന്ന് സി സി ലിക്വിഡ് കൂൾ എഞ്ചിനാണ്, സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ് വണ്ടിക്ക് വന്നേക്കുന്നത്. ഏകദേശം ഒരു ഫോർട്ടി ബി എച്ച് പിക്ക് അടുത്ത് തന്നെ പവർ ജനറേറ്റ് ചെയ്യുന്ന ഒരു എഞ്ചിനും കൂടിയാണ്. പവർഫുൾ എഞ്ചിനാണ് ഡൊമിനറിൻ്റേത്. കെ ടി എമ്മിൻ്റെ ഡ്യൂക്ക് ത്രീ നയൻറ്റി എഞ്ചിനാണ് അവർ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. പുതിയ എഞ്ചിനിലേക്ക് വരുമ്പോൾ ആ ഒരു എമിഷൻ പാലിച്ച എഞ്ചിനാണെങ്കിലും എഞ്ചിൻ്റെ പവറിലോ ടോർക്കിലോ ഒന്നും ഒരു മാറ്റവും സംഭവിച്ചില്ല. സെയിം എഞ്ചിൻ പവർ ഫിഗേഴ്സ് ആണ്. പുതിയ മോഡലിലേക്ക് വരുമ്പോൾ വണ്ടിക്ക് പ്രൈസും കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്. ഏകദേശം ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് വണ്ടിക്ക് കൂടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ റിപ്പോർട്ട് വെച്ചിട്ട് വണ്ടി ഇതുവരെ ലോഞ്ച് ആയിട്ടില്ല. പക്ഷേ ഷോറൂമിലൊക്കെ എത്തിയിട്ടുണ്ട്. ഒരു ടു വീക്കിനുള്ളിൽ തന്നെ വണ്ടി ലോഞ്ച് ചെയ്യും, ഒഫീഷ്യലായിട്ട് തന്നെ ലോഞ്ച് ചെയ്യും. അപ്പോൾ നമുക്ക് പ്രൈസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും.